വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, wadakkanchery. Contact 9847830570.
പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം 2026-ന് തുടക്കം കുറിച്ച് കുമരനെല്ലൂർ ദേശം. 2026 ഫെബ്രുവരി 24-ന് അരങ്ങേറാനിരിക്കുന്ന പൂരച്ചടങ്ങുകൾക്ക് ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഔപചാരിക തുടക്കമായി. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ദേശത്തിന്റെ ബ്രോഷർ ആദ്യപ്രതി AVT Group Assistant General Manager Dileep ശ്രീധരന് നൽകി കളക്ടർ പ്രകാശനം ചെയ്തു.
കഴിഞ്ഞ വർഷം ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതിനുശേഷമാണ് മറ്റ് പൂരങ്ങളിലും എല്ലാം പങ്കെടുത്തത്. നല്ലൊരു അനുഭവമായിരുന്നു കഴിഞ്ഞ വർഷം. ഏറ്റവും നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർഷവും നല്ല ഭംഗിയായിട്ടാണ് നടക്കുന്നത്. അതേപോലെ തന്നെ ഈ വർഷവും നല്ല ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് തന്നെ ഈ വർഷവും നടക്കും. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar അധ്യക്ഷത വഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ KN Deepesh മുഖ്യാതിഥിയായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തെ പൂരനിലാവിന്റെ പരിപാടികൾ രേഖപ്പെടുത്തിയ വീഡിയോ സമാഹാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും കളക്ടർ നിർവഹിച്ചു. ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ V Suresh Kumar, Enkakkad ദേശ കമ്മിറ്റി ഭാരവാഹികളായ PR Suresh Kumar, C Jayesh Kumar, Babu Pookkunnath, PG Raveendran, Vadakkanchery ദേശ കമ്മിറ്റി ഭാരവാഹികളായ CA Sankarankutty, PN Rajan, P Prashanth, press club president Ajeesh Karkkidakath, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ അജിത് കുമാർ മല്ലയ്യ, PN Gokulan, Uthralikkavu ക്ഷേത്രം ദേവസ്വം ഓഫീസർ PV Harikrishnan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കുമരനെല്ലൂർ ദേശ കമ്മിറ്റി ഭാരവാഹികളായ K Balakrishnan, P Prasad, KR Ramesh, Vijayan Poonoth, Haridas Kayarat, P Sreenath, V Sreedharan, Prashanth Mallayya, Rahul Olassery എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.